സരസ്മേളയൊക്കെ കൊണ്ടുവന്ന് പൊളിക്കുന്നത് എന്താ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
സരസ്മേള എന്ന് പറയുന്നത് 2018 സരസ്മേള ചെങ്ങന്നൂരിലെ നടത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ മന്ത്രി വലിയൊരു പരിശ്രമം നടത്തി. അന്ന് അതിൻ്റെ പ്രാഥമികമായ ജോലികളെല്ലാം നിർവഹിച്ചു. കാര്യങ്ങൾ തുടങ്ങാനുള്ള ആരംഭമായപ്പോഴത്തേക്ക് വെള്ളപ്പൊക്കം വന്നു. ഇപ്പോൾ സരസ്മേള നടക്കുന്ന അതേ ഗ്രൗണ്ടിലെ chengannur മുനിസിപ്പാലിറ്റിയുടെ കൈവശമുള്ള അതേ ഗ്രൗണ്ടിലാണ് അന്ന് ഇതാരംഭിച്ചത്. പ്രാഥമികമായ കെട്ടിടങ്ങളും അതിൻ്റെ കെട്ടിടം എന്ന് പറയുമ്പോൾ അതിൻ്റെ ടെൻറ്റും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇതേപോലെ തന്നെ എല്ലാം ഉണ്ടാക്കിയതാണ്.
ഇതുപോലെ എല്ലാം ഒരു പരിധിവരെ ഉണ്ടാക്കി വന്നതാണ്. അപ്പോൾ അത് വെള്ളത്തിൽ മുങ്ങിപ്പോയതുകൊണ്ട് നടത്താൻ കഴിഞ്ഞില്ല. വലിയ നിരാശനായി അദ്ദേഹം മാത്രമല്ല, ഈ വികസനത്തെ സ്നേഹിക്കുന്ന ആളുകളെല്ലാവരും വലിയ ദുഃഖത്തിലായിപ്പോയി. അപ്പോൾ അങ്ങനെ അത് മാറ്റിവെക്കപ്പെട്ടതാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും അതിനുള്ളൊരു അവസരം നമ്മുടെ രാജ്യത്ത് ഇതുപോലെ വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഒരു മേള നടന്നിട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് കുടുംബശ്രീയെ ബേസ് ചെയ്താണല്ലോ. ഈ കുടുംബശ്രീ ആരംഭിക്കുന്നത് ഒരു പക്ഷേ രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ alappuzha യാണ്. പക്ഷെ അതൊന്നും അങ്ങോട്ട് എടുത്ത് പറഞ്ഞ് ഈ alappuzha ജില്ലയ്ക്ക് കിട്ടേണ്ട പ്രാധാന്യം പിന്നെ കാണുന്നില്ല.
ഈ കിട്ടാതെ പോകുന്നുണ്ടോ?
കാര്യം യഥാർത്ഥത്തിൽ alappuzha ജില്ലയിലെ ടൗണുമായി കേന്ദ്രീകരിച്ച് ആണ് ഇത് ആരംഭിക്കുന്നത്. കുറച്ച് സ്ത്രീകളെ സംഘടിപ്പിച്ച് അങ്ങനെ ഇതാരംഭിച്ച് alappuzha ജില്ലയെ വ്യാപകമായി chengannur താലൂക്കിലെ മുളക്കഴ പഞ്ചായത്തിലാണ് ഇത് chengannur താലൂക്കിൽ ആരംഭിക്കുന്നത്.
അത് ശരി.
അതിനുശേഷമാണ് ചെറുനാട് പഞ്ചായത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഇതിവിടെ ആരംഭിച്ചു. മുളക്കഴ പഞ്ചായത്തിൽ അവരെൻ്റെ ഓർമ്മ ഈ ചെറിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിച്ചു. അവിടെ അന്ന് അതിൻ്റെ ചെയർപേഴ്സണായിരുന്ന രാധാഭായി എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു ചുറിയുറുക്കുള്ള പ്രവർത്തക, അവരുടെ നേതൃത്വത്തിലാണ് അതവിടെ ആരംഭിച്ചത്. ഇത് കണ്ടാണ് ചെറിയനാട് കുടുംബശ്രീ ആരംഭിക്കുകയും ഒരു വാർഡിൽ 8ഉം 10ഉം യൂണിറ്റുകൾ വീതം 200-ൽ പരം യൂണിറ്റുകൾ ഉണ്ടാക്കുകയും അങ്ങനെ തുടക്കത്തിൽ ഉണ്ടാക്കുകയും മറ്റ് പലരുടെയും സഹായത്തോടുകൂടി അത്രയും രൂപീകരിച്ച് പഞ്ചായത്തിൽ CDS എന്ന് പറയുന്ന ഒരു ഉപരി കമ്മിറ്റി, പഞ്ചായത്ത് തല ലീഡർഷിപ്പുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി.
ഇംപ്ലിമെന്റ് ചെയ്തത്. ആ ശരി. തുടക്കത്തിലേ അത്ര ഉണ്ടാക്കാൻ പറ്റും.
ഈ വനിതകൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള സാഹചര്യം ഒരുക്കി സെൻട്രൽ ബാങ്ക് അടക്കമുള്ളിടത്തുനിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ലോൺ ലഭ്യമാക്കി ജീവിക്കാൻ വേണ്ടിയുള്ള ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച് അങ്ങനെ ഇവിടെ വലിയ നിലവാരത്തിൽ ചെറുനാട് പഞ്ചായത്ത് ഇത് ആരംഭിച്ചതാണ്. പക്ഷെ അതിപ്പോൾ സംസ്ഥാനത്ത് മുഴുവൻ സ്ത്രീകൾക്കും ഗുണകരമായി ഈ രംഗത്തേക്ക് വരുന്നവർക്കെല്ലാം ഗുണകരമായി മാതൃകാപരമായി പ്രവർത്തനം നടത്തി വരികയാണ്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഈ മേള സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം തന്നെ ഞങ്ങളുടെ MLAക്ക് ഇപ്പോഴത്തെ നമ്മുടെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ഉണ്ടായത്. ഒരു പക്ഷേ ചരിത്ര സംഭവമാണിത്.
അതെ അതെ,
ഇത്രയും ദിവസം ഇത് പിന്നെ ഇവിടെ ഈ പതിനായിരങ്ങളെന്ന് പറയുന്നത് ശരിയല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുക.
ലക്ഷക്കണക്ക് അല്ലേ?
ഈ മലവെള്ളപ്പാച്ചിൽ പോലാണ് ആളുകൾ ഒഴുകി അങ്ങോട്ടെത്തിയത്.
2018 ജലം വന്നതുപോലെയാണ് ഇപ്പം ജനം വരുന്നത്.
ഞാൻ അതെ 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 2018 ജലം ഒഴുകി കയറി വന്നതുപോലെ പൊങ്ങി പൊങ്ങി വരുന്ന പോലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്.
അത് ശരി.
ഞാൻ അതിൻ്റെ ഒരു ഭാരവാഹിയാണ്.
ആ
പക്ഷേ കാറിൽ എനിക്ക് അകത്തോട്ട് മൈതാനത്തോട്ട് അവിടോട്ട് അതിനോട്ട് അടുക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ഭാരവാഹിയാണെന്ന് പറഞ്ഞൊരു കണക്കിന് വണ്ടിയോട് ഞാൻ നിറയിച്ച് വണ്ടി ഇറങ്ങി തിരിച്ചു വിട്ടു. എല്ലാ ദിവസവും പോകാനും പറ്റിയില്ല. അപ്പോൾ അതൊരു ചരിത്ര സംഭവമാണ്.
അല്ല, ഇവിടെ വികസനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പം 10 വർഷക്കാലം ഈ വികസനമെല്ലാം മുരടിച്ചിവിടെ കിടന്നിരുന്നു. സാർ അറിയാമല്ലോ, മുണ്ടങ്കാവിലെ പാലം 2 തൂണുമായിട്ട് പകുതി വരെയാക്കി.
അല്ല, ഞാനത് പറയാം. എത്ര പാലങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ നേതൃത്വത്തിലൂടെ നടത്തിയിട്ടുള്ളത്. MLA ആയിരിക്കുമ്പോൾ തന്നെ ഈ വികസനം എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് saji cherian ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. saji cherian വളരെ നേരത്തെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ മെമ്പർ, സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ, ധനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിരുന്നു ജില്ലാ പഞ്ചായത്തിൻ്റെ. അപ്പോൾ വികസനം എങ്ങനെ നടത്തണം എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ ആരും പഠിപ്പിക്കണ്ട. എവിടെ ഫണ്ടുണ്ടോ അവിടുന്ന് ഫണ്ട് കൊണ്ടുവന്ന് വികസനം നടത്തത്തക്ക നിലയിലേക്കുള്ള അത്ര ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധി ഒരു പക്ഷേ ഇന്ന് കേരളത്തിലുണ്ടാവത്തില്ല. ഞാനത് നിരാക്ഷേപം അത് പറയാൻ എനിക്ക് കഴിയും. കാരണം ഞാൻ അനുഭവസ്ഥനായതുകൊണ്ട് പറയുകയാണ്. ഈ വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെറിയനാട് പഞ്ചായത്ത് ഇന്ത്യക്ക് മാതൃകയായി ഉള്ള പഞ്ചായത്താണ്. പക്ഷേ ഞാനിത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതോടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നമുക്ക് അതിശയം ജനിപ്പിക്കത്തക്ക പ്രവർത്തനമാണ് ഓരോ രംഗത്തും. ഇവിടെ ചെറുനാട് പഞ്ചായത്തിലെ അടക്കം chengannur താലൂക്കിലെ PW road ഒറ്റ റോഡ് ഇനിയും ബാക്കിയില്ല. BMBC ചെയ്യാത്ത റോഡുകൾ മുഴുവൻ റോഡുകളും PW റോഡുകൾ BMBC ആക്കി കഴിഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന് പറഞ്ഞാൽ സ്കൂളുകളെല്ലാം ഹൈടെക് ആക്കി മാറ്റുന്നതിനും ക്ലാസ് റൂമുകളെല്ലാം ഹൈടെക് ആക്കി മാറ്റുന്നതിനുമുള്ള എല്ലാ സംവിധാനങ്ങളും TV പിന്നെ പിള്ളേർ കമ്പ്യൂട്ടർ സിസ്റ്റം അടക്കം കൊടുത്ത് ചെയ്യുക. ഓരോന്നിനും എടുത്ത് പറയാൻ മണിക്കൂറുകൾ പറയണം. ഇപ്പോൾ ചെറുനാട് പഞ്ചായത്തിൽ, എൻ്റെ പഞ്ചായത്തിലെ മുഹമ്മദ് UP school, ആ സ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തി കൊണ്ടുവന്നതിന് ശേഷമുള്ള അവിടുത്തെ കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. ചെറിയനാട് JBBS എന്ന് പറയുന്ന GS എന്ന് പറയുന്ന സ്കൂള്, ചെറിയനാട് സ്കൂളിലെ ആ സ്കൂള് അദ്ദേഹം പഴയ കെട്ടിടം ഒരു പോർഷൻ പണിഞ്ഞിട്ട് വലിയ കെട്ടിടം പണിത് വലിയ സംവിധാനത്തോടു കൂടി ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. വലിയ പിന്നെ വികസനം, അതായത് ആ സ്കൂളിലോട്ട് ചെന്ന് കയറിയാൽ ഇത് കോളേജാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും.
അതാണ്
കാരണം ഹൈടെക്കാണ് സ്കൂള്. ഇപ്പം നമ്മളിപ്പോൾ കോളേജിലേ കണ്ടിട്ടുള്ളൂ, പ്ലാറ്റ്ഫോമൊക്കെ കെട്ടി ലെക്ചറർമാർ വന്ന് പ്രൊഫസർമാർ വന്ന് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത് ക്ലാസ് എടുത്തേച്ച് പോകുന്നു. ഇത് അതിനെ വെല്ലത്തക്ക നിലയിലേക്കാണ് ഈ സ്കൂളിൻ്റെ ഒക്കെ നിർമ്മാണങ്ങൾ എല്ലാ രംഗത്തും. ആ പാലങ്ങൾ മുഴുവൻ പാലം, ഇനി എവിടെ പാലം വേണ്ട? എനിക്ക് തോന്നുന്നു ഈ താലൂക്കിലെ എങ്ങാണ്ട് 30 പാലത്തോളം ഇതുവരെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. 30 പാലത്തോളം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആതുര ശുശ്രൂഷ രംഗത്ത് രാജ്യത്തിന് മാതൃകയാണ് ആതുര ശുശ്രൂഷ രംഗത്ത്. Chengannur ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രണ്ടോ മൂന്നോ ഡോക്ടർമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇപ്പോൾ 40ഓളം ഡോക്ടർമാരുണ്ട്. 40 ഡോക്ടർമാരുണ്ട്. കിടത്തി ചികിത്സ നേരത്തെ പരിമിതമായിരുന്നു എങ്കിലും ഇപ്പോൾ അതൊരു മെഡിക്കൽ കോളേജിന് തുല്യമായി എങ്ങാണ്ട് 100 കോടി രൂപ ചെലവ് ചെയ്ത് വലിയ ഒരു ആശുപത്രി കെട്ടിടം അവിടെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ വലിയ താമസമില്ലാതെ അതിൻ്റെ ഉദ്ഘാടനം നടക്കും. കുറച്ച് താമസമില്ലാതെ ഉദ്ഘാടനം നടത്തും. അപ്പോൾ ഒരു മെഡിക്കൽ കോളേജിന് തുല്യമായ എല്ലാ ക്രമീകരണങ്ങളുമാണ് അദ്ദേഹം അവിടെ വിഭാവന ചെയ്തിരിക്കുന്നത്. ഡോക്ടർമാരുടെ എണ്ണം ഇതിലും കൂടും. Chengannur നിവാസികൾക്കും പരിസര താലൂക്കുകളിലെ ആളുകൾക്കും ഇനി മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കാൻ കോട്ടയത്തും alappuzha യൊന്നും പോകേണ്ടതായിട്ട് വരികയില്ല. എല്ലാവർക്കും ചെങ്ങന്നൂരിലെ ആശ്രയ കേന്ദ്രമായി മാറാൻ പോവാണ് ആതുര ശുശ്രൂഷ രംഗത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റല്. പിന്നെ എല്ലാ പഞ്ചായത്തുകളെയും PHC എല്ലാം CHC ആക്കി കഴിഞ്ഞു. പ്രൈമറി ഹെൽത്ത് സെൻ്റർ എല്ലാം അത് അപ്ഗ്രേഡ് ചെയ്യത്തക്ക നിലയിലേക്കും ഡോക്ടർമാരുടെ സേവനം പൂർണ്ണമായും കിട്ടത്തക്ക നിലയിൽ, ചെറിയനാട് ഉൾപ്പെടെ അത് ഡോക്ടർമാർക്ക് സേവനം കിട്ടത്തക്ക നിലയിലേക്ക് ആക്കി കഴിഞ്ഞു. പിന്നെ ഏത് രംഗം നോക്കിയാലും ഈ രോഗികളുടെ വീടുകളിലെ പാലിയേറ്റീവ് പ്രവർത്തനം വലിയ നിലവാരത്തിലുള്ള പാലിയേറ്റീവ് പ്രവർത്തനമാണ്. ഏതാണ്ട് 600 രോഗികളെ വീടുകളിൽ ദൈനംദിനം ഏതാണ്ട് 10-27 വാഹനവും പിന്നെ ആംബുലൻസ് പോലെയുള്ള വാഹനങ്ങളെ പോയി ഏക്കർ പിന്നെ വീടുകളിൽ പോയി ശുശ്രൂഷ ചെയ്യുകയാണ്.
20 ഏക്കർ സ്ഥലത്തോളം ഉണ്ട്.
ഇപ്പോൾ ഇതിൻ്റേതായി പാലിയേറ്റീവ് ആളുകളെ താമസിപ്പിച്ച് ശുശ്രൂഷിക്കത്തക്ക നിലയിൽ, നിരാലംബരായ ആളുകളെ താമസിച്ച് ശുശ്രൂഷിക്കത്തക്ക നിലയിലേക്ക് താമസ സൗകര്യം ഒരുക്കത്തക്ക നിലയിലേക്കുള്ള കെട്ടിടത്തിൻ്റെ പണി അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുന്തല ഒരു വലിയ പിന്നെ എനിക്ക് തോന്നുന്നു 2 ഏക്കർ സ്ഥലത്തോളം അവിടെ ആളുകളെ പാർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വീട് ഇല്ലാത്തവരെ തൽക്കാലം കൊഴുവല്ലൂർ പാർപ്പിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
കൊഴുവല്ലൂര്
പിന്നെ ഇവിടെ നമ്മുടെ വെൺമണി പഞ്ചായത്തിൻ്റെ ഈ പിന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ പാറച്ചന്തയുടെ അവിടെ നിന്ന് നേരെ തെക്കോട്ട് പിന്നെ വരുന്ന ആ ഭാഗത്തെ, അതും കൊഴുവല്ലൂർ ഏരിയയാണെന്ന് തോന്നുന്നു, അവിടെ പിന്നെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം, പ്രായമായവരെ താമസിപ്പിക്കാനുള്ള സൗകര്യം, അവിടെ പച്ചക്കറി കൃഷിയുടെ വികസന മാതൃകാ തോട്ടങ്ങൾ, ഇതെല്ലാം അവിടെ ചെയ്തു വരുന്നുണ്ട്. അത് മാതൃകയാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധി ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണത്തില്ല. വികസന പ്രവർത്തന രംഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇത്തരം ജനക്ഷേമ കരമായ പ്രവർത്തനം നടത്തുന്ന ഒരു MLAയോ മന്ത്രിയോ ഉണ്ടാവത്തില്ല. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പ്രവർത്തനം അദ്ദേഹം ശരിയായിട്ടും നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ
പിന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യം, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിന് 200 കോടി രൂപയുടെ ഒരു വലിയ ബൃഹത് പദ്ധതിയാണ് ഇപ്പോൾ നഗരംപുറത്ത്, പിന്നെ മുളക്കട പഞ്ചായത്തിൽ നഗരംപുറം എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ ജലസംഭരണി പിന്നെ സ്ഥാപിച്ചുകൊണ്ട് Chengannur താലൂക്കിൻ്റെ കുടിവെള്ളം ദൗർലഭ്യമുള്ള മുഴുവൻ പ്രദേശത്തും വെള്ളം എത്തിക്കത്തക്ക നിലയിലേക്കുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിവേഗം അതിൻ്റെ പ്രവൃത്തി 6 മാസത്തിനകം പൂർത്തീകരിച്ച് മുഴുവൻ ആളുകൾക്കും വെള്ളം കൊടുക്കത്തക്ക നിലയിലേക്കുള്ള സംവിധാനം ചെയ്തുകൊണ്ട്, കുടിവെള്ളമാണല്ലോ ഏറ്റവും വലിയ മർമ്മപ്രധാനമായ കാര്യം. പിന്നെ പാലിയേറ്റീവ്, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക. സാധാരണ ജീവിതത്തിലെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാലും കയറി കിടക്കാൻ ഇടമില്ലെന്ന് വരിയിൽ അതൊരു വലിയ പിന്നെ പ്രയാസമുള്ള കാര്യമാണ്.
അതെ
കയറി കിടക്കാൻ ഇടമില്ലെങ്കിൽ വഴിയോരത്ത് കിടക്കുക, കടത്തിണ്ണയ്ക്ക് കിടക്കുക, നമുക്ക് കാണാമല്ലോ വാഹനങ്ങൾ വന്ന് കയറി ആളുകളെ കൊല്ലുക, ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്ന രാജ്യമാണല്ലോ നമ്മുടെ രാജ്യം.
അതെ അതെ
ഈ കയറി കിടക്കാനുള്ള ഇതിനോടകം എനിക്ക് തോന്നുന്നത് ഏതായാലും 100-100 വീടോടടുത്ത് അദ്ദേഹം ഇതിനോടകം ഓരോരുത്തരുടെ സഹായത്തോടു കൂടി സ്പോൺസറെ കണ്ടെത്തി ഉൾപ്പെടെ ചെയ്ത് പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ കൂടെ അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അതും മാതൃകാപരമായ പ്രവർത്തനമാണ്.
മാതൃകാപരമായ പ്രവർത്തനം. അതെ അതെ
ഒരു ജനപ്രതിനിധിക്കും ഇത് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കറിയാൻ വയ്യ, ഇതിനുള്ള എന്തോ ദിവ്യശക്തി പോലെയാണ് അക്കാര്യത്തിലുള്ള പ്രവർത്തനം. അത് തുടർന്നും ഈ താലൂക്കിലെ ജനങ്ങൾക്ക് അതിൻ്റെ സേവനം കിട്ടട്ടെ. അതിനുവേണ്ടിയുള്ള ഇപ്പം സരസ്മേള എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഗിന്നസ് ബുക്കിൽ അടയാളം ചെയ്യേണ്ട കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇതുപോലൊരു സംഭവം ഒരുത്തർക്കും നടത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടവർക്ക് മാത്രമേ അതിൻ്റെ വലിപ്പം പറയാൻ പറ്റത്തുള്ളൂ. ഈ TV-യിൽ ഒക്കെ ചാനലിലൊക്കെ ചെന്നിട്ട് കുറേ കാര്യങ്ങൾ കിട്ടിയെന്ന് വിചാരിച്ചാകത്തില്ല, നേരിട്ട് കാണണമായിരുന്നു. ആളുകൾ ഒഴുകി ഇറങ്ങിയായിരുന്നല്ലോ. ഇന്നലെ വൈകിട്ട് ഞാൻ അതിനകത്തുനിന്ന് ഈ സാംസ്കാരിക സമ്മേളനം അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങണമായിരുന്നു. പുറത്തോട്ടിറങ്ങി എനിക്ക് വരാൻ പറ്റിയില്ല. പുറത്തോട്ട് വരാൻ പറ്റത്തില്ല, റോഡങ്ങ് ഒഴുകുകയാണ്, നമുക്ക് സൈഡിൽ കൂടെ വരാൻ പറ്റും. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് CITUവിൻ്റെ താലൂക്ക് ഏരിയ സെക്രട്ടറി മനോജ് എൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഇതിന് പുറത്ത് കിടന്ന് വന്നത്. ഇന്നലെ വേറൊരു ഫംഗ്ഷന് പങ്കെടുക്കാനേ പോണവരെ നമ്മുടെ കാരണവർ വില്ലയിലെ കാരണവരുടെ സഹോദരിയുടെ കൊച്ചുമകളുടെ കല്യാണം റിസപ്ഷനായിരുന്നു തിരുവല്ലായി.
ആ അതെ. ആ ശരി. ആ ആ ശരി.
അപ്പോൾ അതിന് പോകണം, വീടിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ അതിന് പോയാൽ പറ്റത്തുള്ളൂ. അതിന് ഇറങ്ങി വരാൻ എനിക്ക് നിവൃത്തിയില്ല. അതുമായിരുന്നു അതിനകത്ത് സംഭവങ്ങൾ.
അപ്പൊ ഇനിയിപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ അടുത്ത പ്രാവശ്യം മത്സരിക്കുമ്പോൾ പ്രകടന പത്രികയിൽ എന്താണ് നമ്മൾ എഴുതി വെക്കാൻ പോകുന്നത്? കാരണം പറയുന്നത് മൊത്തം തീർന്നു കഴിഞ്ഞിട്ട് ഇനി പാലം തരാമെന്നോ റോഡ് തരാമെന്നോ ഒന്നും എഴുതാൻ പറ്റത്തില്ല, ഇനി എന്തെഴുതി വെക്കുമെന്നോ?
തരാൻ എല്ലാം കൊടുത്തു കഴിഞ്ഞല്ലോ.
അതെ, അതേ പറഞ്ഞേ.
അതെ, അത് കിട്ടിയ
അപ്പൊ ഇനിയിപ്പോ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോ വേറൊരു MLA ഇവിടെ വന്നാൽ, ഇപ്പൊ എന്തെങ്കിലും മാറി വന്നാൽ ഇതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ജനങ്ങൾ അത്ര വിഡ്ഢികളല്ലല്ലോ. ഇതാരെ എന്താ എങ്ങനെ വേണോ, ഏത് തരത്തിലെ മുന്നണി സംവിധാനങ്ങൾ മാറി മറിഞ്ഞു വന്നാലും ഏത് തരത്തിൽ വന്നാലും ആരെവിടെ ജയിച്ചു വന്നാലും ഇതുപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ സാധാരണ MLA-മാരുടെ ഒരു ജനസമ്പർക്കം എന്ന് പറയുന്നത് മരിക്കുന്നിടത്ത് കൊണ്ടുവന്ന് റീത്ത് വെക്കുക, കല്യാണത്തിന് പോയി അവരോടൊപ്പം ഫോട്ടോ എടുക്കുക, ഇതൊക്കെയാണ് ജനസമ്പർക്കമായിട്ട് പുള്ളി കാണുന്നത്, സാധാരണ MLA-മാർ കാണാറുള്ളത്. കാരണം നമ്മുടെ നേരത്തെയുള്ള MLA-മാർ ഇവിടുത്തെ മാത്രമല്ല എല്ലായിടത്തെയും. പക്ഷേ ഇദ്ദേഹം ഒരിക്കലും ഈ 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഒരു മന്ത്രിമന്ദിരം തിരുവനന്തപുരത്ത് കിടന്നിട്ട് അദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങാറില്ല.
അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പിന്നെ MLAയുടെ ഒരു ജനപ്രതിനിധിയുടെ കർത്തവ്യം നിർവഹിക്കാൻ അദ്ദേഹം ഫുൾ ടൈം ചെങ്ങന്നൂരിൽ തന്നെ ഉണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ കാണാൻ വീട്ടിൽ പോയിട്ടുണ്ടോ?
വീട്ടിൽ പോയിട്ടുണ്ടോ?
ഉണ്ട്.
രാവിലെ ചെല്ലും.
ഞാനൊരു കാര്യം ചോദിക്കാം, ഇതുപോലുള്ള ഒരു ജനപ്രതിനിധിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വീട്ടിൻ്റെ പരിസരത്തെല്ലാം ആളുകളെ 150-200 പേരെങ്കിലും ഒരു ദിവസം അദ്ദേഹം അവിടെ ഉള്ളപ്പോൾ അവിടെ ഉണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യനെ നിരാശപ്പെടുത്തി വിട്ടിട്ടില്ലല്ലോ. എന്ത് കാര്യം ഇപ്പം തന്നെ കളക്ടറെ വിളിക്കണം, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനെ വിളിക്കണം, അല്ലെങ്കിൽ അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ബാങ്ക് മാനേജരെ വിളിക്കണം, ജപ്തി നടപടി വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ തോന്നുന്നു, ഒരു പരാതിയായിട്ട് അങ്ങോട്ടൊന്ന് ചെന്നേ. ഞാൻ പല ദിവസവും അവിടെ പോയി ഇരുന്ന് ഇതെല്ലാം കണ്ട ആളെന്നുള്ള അനുഭവസ്ഥ എന്നുള്ളതല്ലേ പറയുക. അപ്പോഴാളെ വിളിക്കും, അവരുടെ മുന്നിൽ അവർ സംസാരിക്കുന്ന കേൾക്കത്തക്ക നിലയിൽ സ്പീക്കറിട്ട് കേൾപ്പിച്ച് സംസാരിക്കും. അപ്പോൾ ആശ്വാസമായി. അവിടെ കാര്യം നടന്നില്ലെങ്കിലും ഈ ചെന്ന ആളിൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു സന്തോഷമായിരിക്കും അറിയോ? പോകുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ഏത് കാര്യങ്ങളിലും ഇടപെടും. ഇപ്പോൾ ഒരു രോഗി, ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു ദിവസം എൻ്റെ ചെറുമകളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി തിരുവല്ലയിലെ MCAക്ക് പഠിക്കുക. അപ്പോൾ ആ കൊച്ചുമോടെ കൂട്ടുകാരിയുടെ അനിയത്തി ബിലീവേഴ്സ് ആശുപത്രിയിലെ ചികിത്സ കിടന്ന 4-5 ലക്ഷം രൂപയുടെ ചികിത്സയായി ക്യാൻസറാണ്.
ഒന്നും സഹായിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഇളയ മകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ മോടെ സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരിയുടെ അനിയത്തി സീരിയസ് ആയിട്ട് ബിലീവേഴ്സ് ആശുപത്രി കിടക്കുകയാണ് എന്ന് എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഏതാണ്ട് മീറ്റിങ്ങിലോ മറ്റോ എനിക്ക് ഫോൺ, ഞാൻ പറഞ്ഞു ഞാനിത് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഈ മകള് സജി ചെറിയാനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, അപ്പം എന്താ മോളെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടി സീരിയസ് ആയിട്ട് മരണതുല്യമായിട്ട് ക്യാൻസർ പേഷ്യൻ്റായിട്ട് കിടക്കുക, ഇവിടെ ഇത്രയും ലക്ഷം മുടക്കിയിട്ട് ഒരു സഹായവും കിട്ടിയില്ല. അവരിപ്പോൾ തൻ്റെ RCCയുടെ ആ വരാന്തയിൽ അവിടെ പോവുകയാണ്, നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വിളിച്ചു, അപ്പോഴകത്താക്കി അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തു. ഈ പിന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സഹായമാണ് അവിടുന്ന് കിട്ടി. ഇപ്പോഴും കുഞ്ഞ് രക്ഷപ്പെടത്തില്ലായിരുന്നു ആ ഇടപെടലില്ലായിരുന്നെങ്കിൽ.
ഇല്ലായിരുന്നെങ്കിൽ ഒറ്റ അതാ
ഒറ്റ ഫോണ്. ഞാൻ ചോദിക്കുന്നത്, അതുപോലെ ആര് ചെന്നൊരു കാര്യം പറഞ്ഞാലും ഇപ്പം
അതിനകത്ത് രാഷ്ട്രീയമില്ല അല്ലേ?
ആര് ചെന്നൊരു കാര്യം പറഞ്ഞാലും അപ്പോഴിടപെടും, ആ ഏത് ബുദ്ധിമുട്ടിലും. ഇപ്പം തന്നെ ബാങ്ക് കാര്യം ജപ്തി വരുന്നു, ആ തരത്തിലുള്ള ഒരു പ്രശ്നം വന്നു, അന്നേരം ഇടപെട്ടിട്ട് തൽക്കാലം അതിന് ആശ്വാസം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങളാണ് അനുഭവമായിട്ടുള്ളത്. അതുപോലെ ഈ കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം ചെയ്യാൻ മാർഗമില്ലാത്ത കുഞ്ഞുങ്ങളെ, ഞാനൊരു ദിവസം, അത് MLA ആയതേ ഉള്ളൂ, ഒരു ദിവസം ഞാൻ തടിയൂര് ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രമുണ്ട് ഒരു ഡോക്ടറുടെ, അവിടെ ഞാൻ അവിടെ അഡ്മിറ്റാണ്. അഡ്മിറ്റായി അവിടെ കിടക്കുമ്പോൾ തൊട്ട് അടുത്ത ഒരു ആൾ, എല്ലാവരും ഈ തീരുമാനം പിടിക്കാനൊക്കെ കൊണ്ടുപോകും. അപ്പം തൊട്ടടുത്തൊരാൾ ഒരു പന്തളത്തുകാരനാണ്, വിദഗ്ധനായ ഒരു മനുഷ്യനാണ്, സാമ്പത്തിക ശേഷിയൊക്കെ നല്ല ആളാണ്. NSS കോളേജിൻ്റെ വടക്ക് സൈഡിൽ അകത്തോട്ടം കണ്ടൊരു വഴിയുണ്ട്, അതിൻ്റെ സൈഡിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ എന്നോട് സൈച്ചറിയാനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ച്, നിങ്ങളുടെ MLA പറ്റിയൊക്കെ സംസാരിച്ച് കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം എൻ്റെ വീടിനടുത്തുള്ള ഒരു പയ്യനെ പഠിക്കാൻ മാർഗമില്ല, അദ്ദേഹമാണ് പഠിപ്പിക്കുന്നത്. അവനെ പഠിപ്പിച്ചിട്ട് അവനെ ഒരു വലിയ പൊസിഷനിൽ എത്തിച്ചിരിക്കുന്നു. ഇത് ഈ ദേശത്തൊരു മനുഷ്യനറിയത്തില്ല, നമ്മുടെ Chengannur ഇലെ ഒരു മനുഷ്യനും അറിയത്തില്ല.
അറിയുന്നില്ല.
ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹം മുടക്കിയിട്ടുണ്ട്, ഒരുത്തരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ വീടിന് തൊട്ടടുത്തൊരു പെൺകുട്ടിയെ പഠിക്കാൻ പിടിക്കുക, മാർഗമില്ല. അതിന് ബ്രില്യൻസിലെ കോച്ചിങ്ങിന് പോകണം, പൈസയില്ല. ബ്രില്യൻസിൽ കോച്ചിങ്ങിന് വിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടിട്ട് അതിനെ പഠിപ്പിച്ചു, കിട്ടിയില്ല. ഒരു 1.5 ലക്ഷം രൂപ കൂടി ചിലവാക്കി. അങ്ങനെ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ വിദ്യാഭ്യാസം ചെയ്യിക്കത്തക്ക, ഇത് മറ്റേ രഹസ്യമായി ചെയ്ത പണിയാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്.
അത് എനിക്കറിയത്തില്ല. ഇതിനുള്ള ഒരു ഉണർവ്, ഒരു സിദ്ധി ഇങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെ ലഭിച്ചു എന്നുള്ളതിനെ തുടർന്നും അത് ഉണ്ടാകണമേ എന്ന്. പിന്നെ നമ്മളിലെ എന്താ പറഞ്ഞാലും ഒരു വലിയ പ്രകൃതി ശക്തിയുണ്ടല്ലോ, ആ ശക്തിയിൽ വിശ്വസിക്കുന്നവർ നമ്മളെല്ലാവരും ഒരു മഹത്തായ ശക്തിയുണ്ട്.
ആ ശക്തിയുണ്ട്.
ഈ ലോകം തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അതിൻ്റെ ബേസിലാണല്ലോ. ആ ശക്തിയുടെ മഹത്തായ ഒരു കാരുണ്യമാണ് ഇതെല്ലാം സാധിച്ചെടുക്കുന്നത്. അതാണ് അതേപ്പറ്റി അദ്ദേഹത്തെ പറ്റി പറയാം.
അല്ലാതെ വേറൊന്നും പറയാനില്ല.
തുടർന്നും അതുണ്ടാകട്ടെ. എന്താ ഒത്തിരി പറയുന്നേ, ഇനി എന്തിനാ ഒരുപാട് പറയുന്നേ, ഇതിനപ്പുറത്ത് ഇനി എന്തോ പറയാനാ?
എന്തുണ്ട്? വളരെ സന്തോഷം ഇത്രയും പറഞ്ഞാൽ.